പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമീൻ. The True Faith-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പറമ്പ് ഇടവകയിലെ IttoopAluckalCor-episcopa. സത്യവിശ്വാസമാണ് ഇവിടെ പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താവും. എന്നാ പറയുന്നത്, വിശുദ്ധ കുർബാനയിൽ അച്ഛൻ ദർഗായിൽ കയറിയാൽ പിന്നെ ജനം കുരിശു വരയ്ക്കണമോ? അപ്പോൾ എന്നോടൊരു സ്നേഹിതൻ, അദ്ദേഹം ഒരു സൺഡേ സ്കൂൾ അധ്യാപകനാണ്, അദ്ദേഹം എന്നോട് ചോദിച്ചു, ദർഗായിൽ അച്ഛൻ കയറിയാൽ പിന്നെ ജനം കുരിശു വരയ്ക്കണോ വേണ്ടേ സാർ? അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ദർഗായിൽ കയറുമ്പോഴാണ് വിശുദ്ധ കുർബാന ശരിക്കും ആരംഭിക്കുന്നത്. അതായത് അന്നാഫോറ ആരംഭിക്കുമ്പോഴാണ് ശരിക്കും കുർബാന ആരംഭിക്കുന്നത്. അപ്പം അവിടെ അച്ഛൻ കയറി സമാധാനം കൊടുക്കും, അങ്ങനെയുള്ള പ്രാർത്ഥനയൊക്കെയുണ്ട്. അതിനുശേഷം ശോശാപ്പ ഉയർത്തി ആഘോഷിച്ച് അവിടെ വയ്ക്കും. ആ ശോശാപ്പ ആഘോഷിച്ച് വയ്ക്കുമ്പോൾ അത് അച്ഛന്മാർ മടക്കണ്ടെന്നാണ്, ഇത് ചുരുട്ടിക്കൂട്ടി വയ്ക്കണമെന്നാണ് പറയുന്നത്. എന്നെ പഠിപ്പിച്ച വല്യച്ഛന്മാർ അങ്ങനെ പറഞ്ഞത്. അത് കർത്താവിൻ്റെ തലയിൽ ചുറ്റിയ ശീലയാണ് യഹൂദന്മാരെ കബറടക്കം ചെയ്തപ്പോൾ. കർത്താവ് ഉയർത്തെഴുന്നേറ്റ് പോയപ്പോൾ പത്രോസ് യോഹന്നാനും കല്ലറയ്ക്കകത്തേക്ക് പ്രവേശിച്ചപ്പോൾ കർത്താവിനെ ചുറ്റിയിരുന്ന ആ വലിയ തുണി അവിടെ കിടക്കുന്നതും തലയിൽ ചുറ്റിയിരുന്ന തൂവാല വേറെ ഒരിടത്ത് ചുരുട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നതും കണ്ടു എന്നാണ്. അപ്പോൾ ആ ശോശാപ്പയ്ക്ക് കർത്താവിൻ്റെ തലയിൽ ചുറ്റിയ തൂവാല എന്നും അർത്ഥമുണ്ട്. അതുകൊണ്ടാണ് അത് ചുരുട്ടിക്കൂട്ടി വയ്ക്കണമെന്ന് പറയുന്നത്. പിന്നെ അത് ശുശ്രൂഷക്കാരൻ മടക്കി വെച്ചോളും.
അതാ കുർബാനയ്ക്ക് കൂടുന്ന ശുശ്രൂഷക്കാർക്ക് മാത്രമേ അതിന് അനുവാദമുള്ളൂ. വിശുദ്ധ കുർബാന ആരംഭിച്ചാൽ കവലീനായാലോ കാസായാലോ പീലാസായാലോ ശോശാപ്പായാലോ തക്സായിൽ പോലുമോ തൊടാൻ അച്ഛന്മാർക്ക് മാത്രമേ അധികാരമുള്ളൂ. പക്ഷെ ഇവിടെ അവനവരനുവാദം കൊടുത്തിരിക്കുകയാണ്. ചില പള്ളികളിൽ അതിനു മുമ്പ് ശുശ്രൂഷക്കാർ പോയി ശുഭകോലം എഴുതിയിട്ടുണ്ട്. ഇപ്പോഴും പല പള്ളികളിലും ഉണ്ടത്. അതിൻ്റെ ആവശ്യമില്ല എന്നാണ് പിതാക്കന്മാർ പറയുന്നത്. ശുഭക്കോനോ ചോദിക്കാൻ പട്ടക്കാർക്ക് മാത്രമേ അവകാശമുള്ളൂ. ശുശ്രൂഷക്കാരൻ കൈ കഴുകി വന്ന് മേൽപ്പട്ടക്കാരുടെ കൈമുത്തി ശോശാപ്പം മടക്കി വെച്ചാൽ മതി, അതുകൊണ്ട് കുഴപ്പമില്ല. അതിനുശേഷം അച്ഛൻ പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് ആശീർവാദം കൊടുക്കണം. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനമ്പുരാൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും എൻ്റെ വാത്സല്യ സഹോദരങ്ങളെ നിങ്ങൾ എല്ലാവരോടും കൂടെ എന്നാളും ഉണ്ടായിരിക്കട്ടെ. അങ്ങനെ 3 പ്രാവശ്യം വരുന്നുണ്ട്. പിന്നെ അവസാനം ഒരു പിരിച്ചുവിടലുമുണ്ട്. ഇവിടെ സംഭവിക്കുന്നത് ഇപ്പോൾ പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനമ്പുരാൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ ആവാസവും എന്ന് പറയുമ്പോൾ ആ 3 പ്രാവശ്യം അച്ഛൻ കുരിശ് വരയ്ക്കുമ്പോൾ ജനം കുരിശ് വരയ്ക്കണമോ? അതാണ് ചോദ്യം. വേണ്ട. അതിൻ്റെ കാരണം അച്ഛൻ കുരിശ് വരയ്ക്കുന്നു. ക്രൂശ്മ കൊടുക്കുന്നതിന് മുമ്പ് അച്ഛൻ കുരിശ് വരച്ച് ത്രോണോസിൽ നിന്ന് അല്ലെങ്കിൽ വിശുദ്ധ തൃത്വത്തിൻ്റെ ആ ആശീർവാദം അവൻ സ്വയം സ്വീകരിക്കുകയാണ്, അല്ലെങ്കിൽ അവനിലേക്ക് സ്വയം ആവഹിക്കപ്പെടുകയാണ്. മനസ്സിലാവുന്നു? ക്രൂശ്മ കൊടുക്കുന്നതിന് മുമ്പ് അച്ഛൻ കുരിശ് വരയ്ക്കുമ്പോൾ ത്രോണോസിൽ നിന്ന് പരിശുദ്ധാത്മാവ് അവിടെ നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് പറയുന്നു. ശോശാപ മാറ്റി, മൂടുപടം നീക്കപ്പെട്ടു. ആ ത്രോണോസിൽ നിന്ന് വിശുദ്ധ തൃത്വത്തിൻ്റെ ആശീർവാദം പട്ടക്കാരൻ സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ അവരിലേക്ക് ആവഹിക്കപ്പെടുന്നു. അതിനുശേഷം പട്ടക്കാരൻ ഇടത്തോട്ട് തിരിഞ്ഞ് അല്ലെങ്കിൽ വടക്കോട്ട് തിരിഞ്ഞ് കുരിശ് വരയ്ക്കുന്നു. അത് അച്ഛന്മാർക്ക് ഈ ആശീർവാദം ഷെയർ ചെയ്യുന്നു. മെത്രാപ്പൊലീത്തന്മാരുണ്ടെങ്കിൽ അവരുടെ അനുവാദം ചോദിച്ചിട്ട് അവർക്കും ഈ ആശീർവാദം ഷെയർ ചെയ്യുന്നു. തെക്കോട്ട് തിരിഞ്ഞ് അവിടെയും അച്ഛന്മാരുണ്ടെങ്കിൽ അവർക്കും ഈ ആശീർവാദം ഷെയർ ചെയ്യുന്നു, കുരിശ് വരച്ച്. അതിനുശേഷമാണ് ജനത്തിൻ്റെ നേരെ തിരിഞ്ഞ് പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും പുത്രൻ തമ്പുരാൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസവും നിങ്ങളെല്ലാവരോടും കൂടെ എന്നാളും ഉണ്ടായിരിക്കട്ടെ. അവിടെ ശുശ്രൂഷക്കാരൻ ജനങ്ങളും പെട്ടു. അവിടെ സംഭവിക്കുന്നത്, അച്ഛൻ 3 പ്രാവശ്യം കുരിശ് വെച്ച് റൂഷ്മ ചെയ്യുമ്പോൾ അത് വായുവിൽ കൂടി സഞ്ചരിച്ച്, ആ കുരിശടയാളം വായുവിൽ കൂടി സഞ്ചരിച്ച് ജനത്തിൻ്റെ ദേഹത്ത് പതിക്കുന്നു. അപ്പോൾ നമ്മൾ കുരിശ് വരയ്ക്കാതെ തല വണങ്ങി, നെഞ്ചത്ത് കൈവച്ച് തല വണങ്ങി, അതിന് നെഞ്ച് കൈവച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, തല വണങ്ങി അത് സ്വീകരിക്കുക. അവിടെ കുരിശ് വരയ്ക്കാൻ പാടില്ല. പിന്നെ കുരിശ് വരയ്ക്കേണ്ടത് തെറ്റാണ്, അത് അപകടമാണ്. അച്ഛൻ കുരിശ് വരച്ച് നമുക്ക് തരുന്നത് വായുവിൽ കൂടി വന്ന് നമ്മൾ സ്വീകരിക്കാൻ ചെയ്യുന്നത്. നമ്മൾ കുരിശ് വരച്ച അച്ഛൻ്റെ ആശീർവാദം കിട്ടണേ, നമ്മളെ ആശീർവാദം സ്വയം ത്രോണോസിൽ നിന്ന് അല്ലെങ്കിൽ സ്വീകരിക്കുന്ന അർത്ഥം വരും. അങ്ങനെ വരാൻ പാടില്ല. വളരെ ശ്രദ്ധിച്ച് ആലോചിച്ചെങ്കിൽ അത് പിടികിട്ടുള്ളൂ. അവിടെ കുരിശ് വരയ്ക്കേണ്ടതില്ല. പക്ഷെ പലരും കുരിശ് വരയ്ക്കുകയാണ്. പലരും പറഞ്ഞാലും ചിലപ്പോൾ അത് കേട്ടില്ലെന്ന് വരും. ഒരു ഞായറാഴ്ച വരുന്നവരല്ലല്ലോ പിന്നത്തെ ഞായറാഴ്ച വരുന്നത്. സാധാരണയായി വരുന്നവർക്കത് മനസ്സിലാകും. അവർ കുരിശ് വരയ്ക്കാതെ നിന്നാൽ മതി. അവിടെ അങ്ങനെ ആ ആശീർവാദം, വായുവിൽ കൂടി വരുന്ന കുരിശടയാളം, ആ ആശീർവാദം സ്വയം സ്വീകരിക്കുക, അതാണ് കരണീയമായിട്ടുള്ളത്. വടക്കോട്ടും തെക്കോട്ടും തിരിച്ച് അച്ഛന്മാരുണ്ടെങ്കിൽ അവർക്ക് ആ ആശീർവാദം ഷെയർ ചെയ്യുകയാണ്. മെത്രാപ്പോലിത്തന്മാരുടെ അനുവാദം ചോദിച്ച് അവർക്കും ഷെയർ ചെയ്യുകയാണ്. കുർബാനയിലെന്ന പട്ടക്കാരൻ കർത്താവിൻ്റെ സ്ഥാനത്താണല്ലോ നിൽക്കുന്നത്. ഒരു ഹിന്ദു ഒരു ക്ഷേത്രത്തിൽ ചെന്നാൽ പുരുഷന്മാർ ഷർട്ട് ഊരി വെച്ചിട്ടേ പോകുള്ളൂ.
ചിലർ തോർത്ത് ചിലപ്പോൾ ഒന്ന് ഉണക്കിയിട്ട് തരും, ചിലരതുമില്ല, ഒരു മുണ്ട് മാത്രമേ അവരെടുക്കുള്ളൂ. എന്താ അവരങ്ങനെ ചെയ്യുന്നത്? അവരുടെ വിശ്വാസമനുസരിച്ച് ആ വിഗ്രഹത്തിൽ നിന്നും വരുന്ന ചൈതന്യം അവരുടെ ദേഹത്ത് തട്ടണം. അത് ഷർട്ട് അതിനൊരു തടസ്സമാവരുത്. അതാണ് അവരുടെ വിശ്വാസം. ആ വിഗ്രഹത്തിൽ നിന്ന്, ആ പൂജാവിഗ്രഹത്തിൽ നിന്ന് വരുന്ന ചൈതന്യം അല്ലെങ്കിൽ രശ്മി, ആ ശോഭ, ആ തേജസ് അവരുടെ ശരീരത്തിൽ തട്ടണം. അതിലാണ് അവർക്ക് സംതൃപ്തി. അപ്പോഴാണ് അവർക്ക് അനുഗ്രഹം ലഭിക്കുക. അതാണ് അവരുടെ വിശ്വാസം. അതുപോലെ നമുക്കും വിശ്വസിക്കാം. ഞാനൊരു ഉദാഹരണം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. വിഗ്രഹത്തിലെ നമ്മൾ സ്വീകരിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. ആ റൂഷ്മ വായുവിൽ കൂടി സഞ്ചരിച്ച് നമ്മുടെ ശരീരത്തിൽ അത് പതിക്കുന്നു. അപ്പോൾ കുരിശ് വരച്ച് നമ്മൾ തടസ്സം നിൽക്കരുത്, അത് സ്വീകരിക്കുക. കുരിശ് വരയ്ക്കുമ്പോൾ നമ്മൾ അച്ഛനിൽ നിന്നല്ല സ്വീകരിക്കുന്നത്, അത് ത്രോണോസിൽ നിന്ന് സ്വീകരിക്കുന്നു എന്നർത്ഥം വരും. ത്രോണോസിൽ നിന്ന് സ്വീകരിക്കാൻ ജനത്തിന് അധികാരമില്ല, അത് തെറ്റാണ്. അച്ഛൻ തരുന്നത് സ്വീകരിക്കുക. അച്ഛൻ അവിടെ കർത്താവിൻ്റെ സ്ഥാനത്താണല്ലോ, അത് സ്വീകരിക്കുക. മറ്റൊന്ന്, നമ്മൾ സമാധാനം കൊടുക്കുമ്പോൾ അച്ഛൻ ചെയ്യുന്നത് ആ കാസായുടെയും പീലാസായുടെയും മുകളിൽ കൂടി ഇങ്ങനെ കോരി എടുത്താണ് സമാധാനം കൊടുക്കുന്നത് ജനത്തിന്. അപ്പോൾ കാസായുടെയും പീലാസായുടെയും മുകളിൽ എന്താ നിറഞ്ഞു നിൽക്കുന്നത്? പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കുന്നു എന്നാണ്. ആ പരിശുദ്ധാത്മാവിനെയാണ് കോരിയെടുത്തുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ എന്ന് പറയും. അപ്പോൾ നമ്മളെന്താ മറുപടി പറയുന്നത്? അവിടുത്തെ അല്ലെങ്കിൽ അങ്ങയുടെ ആത്മാവിനോടും കൂടെ എന്നാളും ഉണ്ടായിരിക്കട്ടെ. ആത്മാവിനോട് കൂടെ എന്ന് പറയുന്നത് ശരീരത്തോടു കൂടെയല്ല, അവിടുത്തെ ആത്മാവിനോടും കൂടെ എന്നാളും ഉണ്ടായിരിക്കട്ടെ. അപ്പൊ ആത്മാവിലുള്ള സമാധാനമാണ് നമുക്ക് കുർബാനയിൽ കിട്ടുന്നത്. ചിലർ ധ്യാനിപ്പിക്കുമ്പോൾ പറയും, പ്രസംഗിക്കും, ആ കുർബാനയെ സംബന്ധിച്ച രോഗശാന്തി കിട്ടും, പിന്നെ വേറെ ആന്തരിക സൗഖ്യം കിട്ടും, പിന്നെ ശാരീരിക സമാധാനം കിട്ടും, പിന്നെ ധാരാളം സമ്പത്തുണ്ടാവും, ഭാര്യയ്ക്ക് സുഖപ്രസവം ഉണ്ടാവും, മക്കൾക്ക് പഠനത്തിൽ ബുദ്ധി കിട്ടും. ഇതൊന്നും വിശുദ്ധ കുർബാനയിൽ കിട്ടില്ല. അങ്ങനെ കിട്ടുമെന്ന് വിചാരിച്ചാലും പള്ളി പോവുകയും വേണ്ട.
നമ്മെ തന്നെ ബലിയായി സമർപ്പിക്കുവാനാണ് പള്ളിയിലേക്ക് പോണത്. കർത്താവ് സ്വയം ബലിയായി തീർന്നതുപോലെ ആ ക്രൂശിലെ ബലിയുടെ തുടർച്ചയാണ് കർത്താവ് ഇപ്പോഴും പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്ന് മധ്യസ്ഥത യാചിച്ചുകൊണ്ട് അടച്ചുകൊണ്ടിരിക്കുന്നത്. അതിനോട് നമ്മൾ ചേരുകയാണ്. ആ ആണിപ്പാടുകൾ കാണിച്ച് കർത്താവ് ഇപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി പക്ഷപാതം നടത്തുകയാണ്. അതിനോട് നമ്മളും ചേരാണ്. അപ്പൊ അവൻ ബലിയായി തീർന്നതുപോലെ നമ്മളും ബലിയായി തീരത്തക്കവണ്ണം ഒരുങ്ങിയാണ് നമ്മൾ പോകുന്നത്. അവിടെ നമുക്ക് വേറെ ആവശ്യമൊന്നുമില്ല. ആത്മാവിൻ്റെ ആവശ്യമില്ലാതെ വേറെ ഒരു ആവശ്യമില്ല അവിടെ. ശാരീരികമായ ലൗകികമായ ഒരാവശ്യവും നമുക്കില്ല. ചോദിക്കാനും പറ്റില്ല, കിട്ടില്ല. രോഗസൗഖ്യം കിട്ടുമെന്ന് വിചാരിച്ച് കുർബാന സംബന്ധിക്കാൻ പോണ്ട. അത് വേറെ മതങ്ങൾ അങ്ങനെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, സഭകൾ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ വിശ്വാസം അതില്ല. നമ്മുടെ വിശ്വാസം സത്യവിശ്വാസമാണ്. സമ്പൽ സമൃദ്ധിയുടെ സുവിശേഷമല്ല നമ്മൾ പ്രസംഗിക്കുന്നത്. വേദനയുടെയും പീഡനാസഹനത്തിൻ്റെയും സുവിശേഷമാണ്. പീഡയും കഷ്ടതയും സഹിച്ചാണ് കർത്താവ് ക്രൂശിൽ തൂങ്ങി മരിച്ചത്. ആ പീഡയും കഷ്ടപ്പാടും നമ്മളും സഹിക്കാൻ തയ്യാറാകണം. നമ്മെ തന്നെ ബലിയായി സമർപ്പിക്കണം. അതാണ് അവിടുത്തെ ആത്മാവോട് കൂടെ ഉണ്ടായിരിക്കണമേ എന്ന് നാം പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അച്ഛൻ റോഷ്മ ചെയ്യുമ്പോൾ കുരിശ് വരയ്ക്കേണ്ട ആവശ്യമില്ല. സമാധാനം തരുമ്പോഴും കുരിശ് വരയ്ക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ വായുവിൽ കൂടി സഞ്ചരിച്ച് നമ്മുടെ ആത്മാവിലേക്കും റൂഷ്മ ചെയ്യുമ്പോൾ ശരീരത്തിലേക്കും ആ ആശീർവാദം നമുക്കും ലഭിക്കും. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.